സക്തനായ ദൈവത്തിന് സ്തുതി ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത് എൻ്റെ പേര് രാജിക തമ്പി എന്നാണ് ജന്മം കൊണ്ട് ഞാനൊരു ഹിന്ദുവാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് ഞാനൊരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ കൃപാസനത്തെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട് എങ്കിലും ഞാൻ നെഗറ്റീവുകൾ സത്യത്തിൽ ഞാൻ നെഗറ്റീവുകളൊന്നും കേട്ടിട്ടില്ല കാരണം ഞാൻ പിന്നെ അത് കൂടുതൽ അറിയാൻ ശ്രമിച്ചിട്ടുമില്ല പിന്നെ ഞാൻ ചെയ്ത് ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ കൊണ്ട് പത്രം കൊണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് പോകുമായിരുന്നു അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ ഓരോന്ന് കളിയാക്കിയൊക്കെ പറയും അപ്പോൾ ഞാനും ചിരിച്ചിട്ടുണ്ട് പക്ഷേ ഞാൻ ഈ പത്രം നിലത്ത് കിടക്കുന്ന സമയത്ത് ഞാൻ അതിനകത്ത് ദൈവികതയൊന്നും മനസ്സിലാക്കിയിട്ടൊന്നുമല്ല ഒരു പത്രമാണ് ോ അത് പിന്നെ നമുക്ക് ഒരു പൊതിയാനെങ്കിലും ഉപയോഗിക്കാമല്ലോ എന്നുള്ള ഒരു ഇതിൽ ഞാനെടുത്ത് എൻ്റെ ക്യാബിനകത്ത് വെക്കുമായിരുന്നു അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ കുറേ കോവിഡിൻ്റെ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി കുറേ സാമ്പത്തിക വീടുപണിയൊക്കെ കഴിഞ്ഞ് കുറേ സാമ്പത്തികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച സമയത്ത് എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠതിയുടെ മകൾ ഇതുപോലെ കൃപാസനത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു അപ്പം എൻ്റെ മനസ്സിൽ ഒരു തോന്നലുണ്ട് അവിടെ ഒന്ന് പോയാലോ എന്ന് പക്ഷേ എൻ്റെ മൂത്ത മകൾ ശക്തമായിട്ട് എന്നോട് എതിർത്തു അതിന് പോകേണ്ട ആ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകരുത് ഇങ്ങനെ പത്രമൊക്കെ ആൾക്കാർ അലച്ചു അലക്കി കുടിക്കുകയൊക്കെ ചെയ്യുന്നതാണ് അങ്ങനെ പോകരുത് അവളതിനോട് ഭയങ്കര നിർബന്ധമായിട്ട് പറഞ്ഞു പിന്നെ മക്കൾ രണ്ടുപേരും ഒരു ഇതേളയ മോളാണ് നിൽക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് വെളിയിലായതുകൊണ്ട് ഞാൻ പിള്ളേർ പറയുന്നതിനപ്പുറമായിട്ടൊന്നും ചെയ്യാറുമില്ല അങ്ങനെ ഇരുന്ന് ഹസ്ബൻഡ് വീട്ടിലല്ലാതെയും കുറേ ഇവക്കും കുറേ മാനസികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ കോവിഡ് സമയത്ത് വീട്ടിൽ തന്നെ ഇരുന്ന് കുറേ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായി ഫാമിലിയിലും കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി ബന്ധുക്കളെന്ന് വെച്ചാൽ കുറേ ടോക്സിക് ടോക്സിക് ആയിട്ടുള്ള കുറേ റിലേറ്റീവ്സ് ഉണ്ട് അവരെല്ലാവരും ഞങ്ങളുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെട്ട് കുറേ ബുദ്ധിമുട്ടുകൾ അങ്ങനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എനിക്ക് കുറേ അസ്വസ്ഥതകളുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ് ആ സമയത്താണ് ഹസ്ബൻഡ് ഞങ്ങളോട് ആലോചിക്കാതെ പെട്ടെന്ന് പുള്ളിക്ക് ശമ്പളം ഒന്നും കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് പുള്ളി ജോലി രാജിവെച്ചിങ്ങ് വരികയും വരുവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് മോളെ അപ്പോൾ മൂത്ത മോളെ സി എൻറ്റർ പാസായിട്ട് നിൽക്കുകയായിരുന്നു അവളെ നിർബന്ധിച്ച് ഞാൻ പറഞ്ഞപ്പോൾ പപ്പായയെ സഹായിക്കണം മോൾ പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവളെ ഞങ്ങൾ അങ്ങോട്ട് ഗൾഫിലോട്ട് വിടുകയും വിട്ടതിന് ശേഷം അച്ഛ അപ്പോഴും അവിടെ നിൽക്കുമെന്നാണ് വിചാരിച്ചത് അപ്പോൾ അച്ഛനെ ജോലി കളഞ്ഞിട്ട് പോകുന്നത് അപ്പം എനിക്കൊരു മാനസിക ബുദ്ധിമുട്ടായി കാരണം വസ്തുവിൻ്റെ കടങ്ങളും കാര്യങ്ങളും കെ എസ് എഫ് ഇ ചിട്ടികളൊക്കെ ഉണ്ട് അതെല്ലാം ഈ മോളുടെ മണ്ടയ്ക്ക് വരുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ വീട് വിൽക്കുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു അപ്പോഴും ഹസ്ബൻഡിന് വിചാരമില്ലായിരുന്നു ഞാനത് വിൽക്കുമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു പിന്നെ അത് വിൽക്കാൻ വേറൊരു സാഹചര്യം ഉണ്ടോ പറഞ്ഞാൽ സാമ്പത്തികം മാത്രമല്ല എനിക്ക് ശാരീരികമായിട്ട് കുറേയേറെ അസ്വസ്ഥകൾ ഉണ്ടായിരുന്നു എൻ്റെ മുട്ടിൻ്റെ മടക്കിന് ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു ബേക്കേഴ്സ് സിസ്റ്റം എന്നാണ് അതിന് പറയുന്നത് അത് വർഷങ്ങളായിട്ട് എൻ്റെ കാലിൽ ജനിച്ചപ്പം മുതൽ എൻ്റെ കാലിൽ ചെറിയൊരു ഒരു വളമുണ്ടായിരുന്നു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു മുഴ പോലെ വന്ന് അത് ചവ് എന്നാന്ന് പറഞ്ഞത് അതെടുത്ത് ഓപ്പറേഷൻ ചെയ്തു കളഞ്ഞു എൻ്റെ കാലിൽ ഭയങ്കര കഴപ്പൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും ജീവിത പ്രശ്നങ്ങളും ജോലിക്ക് പോകേണ്ടത് കൊണ്ടൊക്കെ നമ്മളതിനെ ആ രീതിയിൽ നിസ്സാരമായിട്ട് കണ്ടു അതുകഴിഞ്ഞ് വീടിന്റെ പണിയും കാര്യങ്ങളുമായി ഓവർ സ്ട്രെയിൻ എടുത്തിട്ട് ഒരു എട്ടോ ഒമ്പത് പത്ത് പത്ത് പന്ത്രണ്ട് വർഷത്തോളം ആയെന്ന് തോന്നുന്നു എനിക്ക് അത് ഭയങ്കരമായിട്ട് കലശലായിട്ട് വേ വേദനയായിരുന്നു കുറച്ചു നേരം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിൽക്കാനും വയ്യ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ താമസിക്കുന്ന സ്ഥലമാണേലും തട്ടുഭൂമിയായിരുന്നു അപ്പം മേളിലോട്ടും താഴോട്ടും കയറി ഇറങ്ങണം റോഡിൽ നിന്നായാലും ഒരു ഇറക്കം പിന്നെ മേളിലോട്ടൊരു കയറ്റം പിന്നെ വീട് ഒരു ഇറക്കത്തിൽ അങ്ങനെ എല്ലാം കൊണ്ടും എനിക്കതെന്ന് ആ സ്ഥലം അങ്ങ് കൊടുക്കാമെന്നൊരു തോന്നലുണ്ടായി അങ്ങനെ ഞങ്ങൾ തിരുവല്ല താമസിക്കാൻ വന്നു ഹോസ്പിറ്റലിനടുത്തായിട്ടാണ് താമസിക്കുന്നത് അപ്പം ഹസ്ബൻഡിനാണെങ്കിൽ അവിടെ കിൻഫ്രായിയിലെ ഒരു ജോലി ശരിയാവുകയും അദ്ദേഹം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പം അപ്പോഴും മോൾ ജോലിയായി ഹസ്ബൻഡ് ജോലിയായി എനിക്ക് ജോലിയായി അപ്പം നമ്മുടെ മെറിറ്റ് കാര്യങ്ങളൊക്കെ പോകുന്നതെന്നുള്ള ഒരു ചിന്ത മനസ്സിൽ അപ്പഴും ഉണ്ടായിരുന്നു പിന്നെ ഞാനങ്ങ് ഭയങ്കര ദൈവവിശ്വാസിയൊന്നും അല്ലേലും അത്യാവശ്യം ദൈവവിശ്വാസം കൊണ്ട് ഓരോ എൻ്റെ കഴിവനുസരിച്ച് ആർക്കും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാലും അവരെ സഹായിക്കുകയൊക്കെ ചെയ്യും മറ്റൊരാളെ ഉപദ്രവിക്കുന്ന സ്വഭാവമില്ല അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നും വരത്തില്ല എന്നൊരു ഓവർ കോൺഫിഡൻസ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ ഇന്ന് ഹസ്ബൻഡിന് ജോലി കിട്ടിയതിനടുത്തായിട്ട് ഞങ്ങൾ ആർ എസ്സിൻ്റെ സ്ഥലം വാങ്ങിച്ചു അതിന് വീട് വയ്ക്കാം പതിയെ വീട് വയ്ക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് അവിടെയും പുള്ളിക്ക് ശമ്പളത്തിന് പ്രശ്നം വന്നു വന്നു കഴിഞ്ഞപ്പം പുള്ളി മാനസികമായിട്ടങ്ങ് വിഷമത്തിലായി അങ്ങനെ അവിടുത്തെ ആ ജോലി കളയേണ്ടി കളയല്ല വേറൊരു ജോലിക്കുമായിട്ട് അവിടുത്തെ ഒരു പയ്യൻ പറഞ്ഞിട്ട് വേറെ ഇടത്ത് പോയി ആ ജോലിയിലും പ്രശ്നം വന്നു അങ്ങനെ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി അവിടുന്ന് പുള്ളിക്ക് കുറച്ച് ശമ്പളം കിട്ടാനുണ്ടായിരുന്നു അത് വാങ്ങാനായിട്ട് ഒരു ദിവസം ഞാൻ ഇദ്ദേഹത്തെ നിർബന്ധിച്ച് ഞാൻ പറഞ്ഞു വിടുവാ അവിടെ പോയി വാങ്ങിക്കുക വാങ്ങിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിട്ടു അവിടെ ചെന്നപ്പം കൂടെ ജോലി ചെയ്ത പെൺകുട്ടിയുടെ ഹസ്ബൻഡ് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു അറ്റാക്ക് വന്നതായിരുന്നു പുള്ളിക്ക് ഒരു ഹാർട്ടിൻ്റെ സർജറി കഴിഞ്ഞ് ഇനിയും പുള്ളിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടി വളരെ മാനസികമായിട്ട് വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു അങ്ങനെ ആരോ പറഞ്ഞിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയുകയും അങ്ങനെ അവരിവിടെ വന്നിട്ട് അദ്ദേഹം അച്ഛൻ്റെ കൈവയ്പ്പ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് അദ്ദേഹത്തിന് പൂർണ്ണ സഹിക്കും അദ്ദേഹം ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് വളരെ ഭക്തിയോടുകൂടി എൻ്റെ ഹസ്ബൻഡിന് ഈ പത്രം കൊടുത്തുവിട്ടു അപ്പോൾ ഈ പത്രം എൻ്റെ മുമ്പിൽ വർഷങ്ങളായിട്ട് വരികയും ഞാൻ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ പിന്നെ എനിക്കും മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള വൈകല്യങ്ങളൊക്കെ ഉള്ള കുഞ്ഞുങ്ങളെ കണ്ടുപിടിക്കുന്ന ഒരു സെക്ഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടംപോലെ പത്രം കിടക്കും ഞാനത് ഒരിക്കൽ പോലും വായിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ട് പോലും ഇല്ല പക്ഷേ ഈ ഹസ്ബൻഡ് ഇത് കൂട്ടി കൊണ്ടുവന്നിട്ട് ഹസ്ബൻഡ് ഇതിരുന്ന് പൂർണ്ണമായിട്ട് ഇരുന്ന് വായിച്ച് എനിക്ക് ചിരിയും വന്നു അദ്ദേഹം ഒരു ഇച്ചിരി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളായിരുന്നു അവൻ അമ്പലമൊന്നും വലിയ വിശ്വാസമില്ലാത്ത ആ പുള്ളി മൊത്തം ഇരുന്ന് വായിച്ചു ഈ മോൾ മോള് അവിടെ ഉണ്ട് അപ്പോൾ അവൾക്ക് ആലപ്പുഴയായിരുന്നു അവിടെ പഠിക്കുന്ന എം എക്ക് ഇംഗ്ലീഷിന് അപ്പം അവൾ അച്ഛനും ഇവിടെ ഇവയ്ക്ക് എന്തോ സാധനം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ പോകാനായിട്ട് ഒരുങ്ങുക ഒരുങ്ങിയ സമയത്ത് ഈ അച്ഛനും മോളും എന്നോട് പറഞ്ഞു ഇവിടെ ഈ റൂമിനകത്ത് റൂമിനകത്തങ്ങ് ഭയങ്കര മുല്ലപ്പൂരം മണം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു അതുകൊള്ളമല്ലോ എനിക്കില്ലാത്ത മുല്ലപ്പൂരം മണം നിങ്ങൾക്ക് ഇവിടുന്ന് വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കളിയാക്കി ഞങ്ങൾ അതിന് നിസാ ഇപ്പോൾ എനിക്കറിയത്തി ില്ല അത് മാതാവിൻ്റെ അഭിഷേകമാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല അങ്ങനെ അത് ഞങ്ങൾ അങ്ങനെ കളഞ്ഞു അങ്ങനെ പോയി ആ കുട്ടി നേരം എൻ്റെ ഹസ്ബൻഡോട് പത്രം കൊടുത്തിട്ട് പറഞ്ഞു ചേട്ടാ ചേട്ടന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം ചേട്ടന് വേറൊരു ജോലി ശരിയാവോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് പുള്ളിക്കാണെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒരു ജോലിയുടെ അവസരം വരികയും അദ്ദേഹം അങ്ങനെ അവിടെ ജോലിക്ക് പോവുകയൊക്കെ ചെയ്തു അപ്പോൾ എൻ്റെ മനസ്സിൽ എവിടെയോ വരുത് ആ കുട്ടി ഇങ്ങനെ പറയുകയും ചെയ്തു നമുക്കത് സംഭവിക്കുകയും ചെയ്തല്ലോ എന്നാൽ പിന്നെ നമുക്ക് അവിടെ വരെ ഒന്ന് പോയാൽ കൊള്ളാമെന്ന് ഒരു ആഗ്രഹം അപ്പോൾ എന്നോട് പണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പ് പറഞ്ഞു അമ്മയുടെ ജ്യേഷ്ഠത്തോടെ മോളോട് ഞാൻ പറഞ്ഞു ചേച്ചി നമുക്ക് കൃപാസനം വരെ ഒന്ന് പോകണം ചേച്ചി അങ്ങ് കൂടെ വരാമോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഇവിടെ വരെ വന്നു അപ്പോൾ വന്നപ്പോഴും ഞാൻ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു ആലോചിക്കാതെ കണ്ട് ജോലി കളഞ്ഞിട്ട് വന്നു ഇപ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പുള്ളിയെ കുറ്റപ്പെടുത്തി ഇവിടെ വണ്ടിയിൽ ഇവിടെ വരണം വരെ അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വന്നപ്പോഴും എനിക്ക് ഒരു പള്ളിയുടേതായ ഒരു ഫീൽ ഇവിടെ വന്നപ്പോൾ തോന്നിയില്ല ഇങ്ങനെ ഇവിടെ സാക്ഷ്യം എഴുതിയേക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ഇങ്ങനെ വന്ന് പറയത്തോന്നില്ല ദൈവത്തിന് അനുഗ്രഹം ഉണ്ടേൽ ശരി ഞാൻ വരുത്തില്ല എന്ന് ഫസ്റ്റ് എനിക്ക് തോന്നിയ തോട്ട് പിന്നെ ഞാൻ പറയും ചെയ്തു ഇവിടെ ഭയങ്കര വരുമാനമൊക്കെ ആണല്ലോ ഈ പത്രം ആച്ചുകൊണ്ട് പോയാൽ തന്നെ നല്ല കാശ് കിട്ടുമല്ലോ ഇവിടൊക്കെ എൻ്റെ മനസ്സിൽ ചിന്തകൾ വന്നത് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോയി അപ്പം ഞാൻ വേറൊരു റീസൺ ഞാൻ ഉടമ്പടി എടുക്കാൻ ഞാൻ വേറെ റീസൺ ഉണ്ടായിരുന്നു ഈ മോളുടെ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ ടിക്കറ്റ് എടുത്തേക്കുമായിരുന്നു മലപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ ഓർത്തു ടിക്കറ്റ് ക്യാൻസൽ ആക്കി അത്രയും പൈസ നഷ്ടമാകുമല്ലോ അവിടെ ഇനിയും പോയിട്ട് വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തത് കൃത്യമായിട്ട് ഇനി പാലിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു അങ്ങനെ ഇവിളും ഞാനും കൂടെ ടിക്കറ്റ് എല്ലാം എടുത്ത് നേരത്തെ ഓൾറെഡി ബുക്ക് ചെയ്തായിരുന്നു വെയിറ്റിങ്ങിലായിരുന്നു അപ്പം ഞാനെല്ലാം പൈക്ക് ചെയ്ത് ഞാനിവിടെ അവൾ ആലപ്പുഴയാണ് പഠിക്കുന്നത് ഞാൻ ആലപ്പുഴ ഇവിടെ ഹോസ്റ്റലിൽ വന്ന് കയറിയപ്പോൾ ഇവിടെ പറയുന്നത് അമ്മേ ടിക്കറ്റ് ക്യാൻസൽ ആയിന്നാ അപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിനകത്തൊരു വിഷം വെച്ചോ ദൈവമേ ഞാൻ അത് ആ ഒരു കാരണം പറഞ്ഞു ഞാൻ പോവാതിരുന്നു എന്നിട്ട് ദൈവം നിറഞ്ഞ ഞാൻ അപ്പം ഞാൻ ഈ പ്രാർത്ഥനയൊക്കെ എനിക്കറിയത്തില്ല തെറ്റാ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നന്മ നിറഞ്ഞ ദൈവമേ സ്വസ്ഥി എന്നൊക്കെയാ അങ്ങനെയൊക്കെ എഴുതി വെച്ച് എനിക്കറിയാം ഇപ്പോഴും എന്റെ ഇരിപ്പുണ്ട് അതേ മരണം വരെയാ പേപ്പർ സൂക്ഷിക്കുക എന്റെ പേഴ്സിൽ ഇരിപ്പുണ്ട് ഞാനത് വെച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അവിടെ ചെന്നിട്ടും എനിക്ക് പറ്റിയ സാഹചര്യത്തിലൊക്കെ യാത്രയിലും വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ എന്നെ കൊണ്ടുപോയി പക്ഷെ എനിക്ക് അതെങ്കിൽ ഇരിക്കാൻ സീറ്റുമെല്ലാം അപ്പം തന്നെ അടുത്ത സ്റ്റോപ്പ് സ്റ്റോപ്പായപ്പോൾ കിട്ടുകയും ചെയ്തു ഞാൻ ചെറുതായിട്ടൊന്ന് വീണ് ചെറുതായ വലുതായിട്ടൊന്ന് വീണ് എനിക്ക് ഈ ഇരിപ്പിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പം ഞാൻ ട്രെയിനെ വളരെ കഷ്ടപ്പെട്ടായിരിക്കുവൊക്കെ ചെയ്തത് അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ആ യാത്രയെല്ലാം വലിയ കുഴപ്പമില്ലാതെ തിരിച്ചും ഞങ്ങൾ ഇവിടെ എത്തി എത്തിക്കഴിഞ്ഞപ്പോൾ പോലെ എൻ്റെ മനസ്സിനകത്ത് എന്തായാലും ഞാൻ ഉടമ്പടി എടുക്കും അങ്ങനെ പറഞ്ഞ് ഞാൻ ഫെബ്രുവരി ഇരുപതാം തീയതി എൻ്റെ ജ്യേഷ്ഠന്റെ വൈഫിനെയും കൂട്ടി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എല്ലാം ഭംഗിയായിട്ടെല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇതിൻ്റെ ഫ്രണ്ടിലെ ഹോട്ടലിൽ ഞങ്ങൾ അവിടെ ചെന്നു ചെന്ന് ഞങ്ങൾക്ക് ആഹാരം വിളമ്പി വിളമ്പി തന്നു തന്ന വിളമ്പിത്തന്നപ്പോൾ ആണെങ്കിൽ അദ്ദേഹം ഞങ്ങളുടെ അടുത്തോട്ട് വന്ന ഒരു തുമ്മുമ്മുമ്മുമ്മുമ്മൽ തുമ്മിയപ്പോൾ എനിക്ക് ദേഷ്യം വന്നു ഞാൻ ഉടനെ തന്നെ പ്രതികരിക്കുന്ന ഒരാളായപ്പോൾ ഞാൻ ചോദിച്ചു ആഹാര ആഹാരം വിളപ്പിത്തരുന്നതിൻ്റെ മുമ്പിൽ നിന്ന് തുമ്പന്ന് നിങ്ങൾക്ക് ഒരു മാസ്ക് വെച്ചു കൂടാതെ അപ്പോൾ ചോദിച്ചു അപ്പം എൻ്റെ മോഹം വല്ലാതായി ആ അപ്പം ഞാനത് ക്യാഷ്വലായിട്ട് എടുത്തു അത് കഴിഞ്ഞിട്ട് ഞാനീ വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് അഞ്ച് മണിയായി എനിക്ക് ഇന്ന് തന്നെ ഉടമ്പടിയുടെ എല്ലാം ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു ഞാൻ കുളിനെയൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മുതൽ അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ എൻ്റെ മൂക്കീന്ന് അങ്ങോട്ട് വെള്ളം ഒഴുകാൻ തുടങ്ങും അപ്പം ഞാനോർത്ത് എൻ്റെ ദൈവമേ എനിക്ക് ഇതുവരെയും പനിയുടെ ഒരു ലക്ഷണവും ഇല്ലായിരുന്നു എന്തോ പറ്റി എന്ന് വിചാരിച്ച് ഞാൻ നിലവിളക്കൊക്കെ തേച്ച് കിണ്ടിക്കാത്ത എടുക്കുക ആ വെള്ളം എടുക്കാൻ കുനിയുന്ന സമയത്ത് എൻ്റെ മൂക്കി കൂടി ഇങ്ങനെ സ്രവം പോയിക്കൊണ്ടിരിക്കുകയോ അപ്പം എൻ്റെ മനസ്സിന് തുമ്മലും വന്നു അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി എൻ്റെ ദൈവമേ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു ഞാൻ മനുഷ്യൻ വിശന്ന് വന്ന സമയത്ത് എനിക്ക് ആഹാരം വിളക ഞാൻ അങ്ങനെ പറഞ്ഞ തെറ്റായിപ്പോൾ ഞാൻ അപ്പം ദൈവത്തോട് ഒരു നൂറ് ക്ഷമയ ചോദിച്ചത് ദൈവമേ എന്നോട് ക്ഷമിക്കണേ ഞാൻ ഓൺ ദ സ്പോട്ട് പ്രതികരിച്ചത് തെറ്റായിപ്പോയി പറഞ്ഞു ഞാൻ ഞാനന്നെങ്കിൽ ആദ്യം ഉടമ്പടി തൈലെടുത്ത് മൂക്കിലൊക്കെ തേക്കുകയൊക്കെ ചെയ്തു നെറ്റിയിലും കുരിശൊക്കെ വരച്ച് പിന്നെ എനിക്കത് സ്വിച്ചിട്ട പോലെ അങ്ങ് മാറി അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചെറിയ വിശ്വാസം വന്നു പിന്നെ ഞാൻ വസ്തുവിൻ്റെ ഒരു കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഉടമ്പടിക്കകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അത്രയും നാൾ അനക്കമില്ലാതിരുന്ന ഒരു അപ്പോൾ ഞാനിങ്ങനെ പിന്നെ ഹസ്ബൻഡിൻ്റെ പെങ്ങളോട് പറഞ്ഞാൽ ഉടമ്പടി എടുക്കാൻ പോകുന്ന കാര്യമൊക്കെ അപ്പോൾ ഞാനോർത്ത് എന്നാൽ ചായ ഇട്ടിട്ട് വന്നിട്ട് പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മൊബൈലിൽ ബെല്ലടിക്കുക ബെല്ലടിക്കുന്ന സമയത്ത് എന്നോ ഒരാൾ വിളിച്ച് വസ്തുവിൻ്റെ കച്ചവടം ആയോ എന്ന് ചോദിച്ചു വിളിക്കും എൻ്റെ വസ്തുവിന്റെ കച്ചവടം ഇവർ നടന്നിട്ടില്ല പക്ഷെ എനിക്കത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു അങ്ങനെ അപ്പം എനിക്ക് മനസ്സിൽ അച്ഛൻ പറയുന്ന പോലെ ഉടമ്പടി അത് കത്താൻ തുടങ്ങുകയെന്ന് എനിക്കൊരു വിശ്വാസം എൻ്റെ മനസ്സിൽ വന്നു അത് കഴിഞ്ഞിട്ട് ഇരുപതാം തീയതിയാണ് ഉടമ്പടി എടുത്ത് ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച അച്ഛൻ്റെ ഒരു ധ്യാനം ഞാൻ ഓൺലൈനിൽ കൂടിക്കൊണ്ടിരിക്കും ഇവർ ഇല്ല ഞാൻ തന്നെയുള്ളൂ ഞാനത് കുടികൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് വേദനയുള്ള ഭാഗത്തെല്ലാം കൈവെക്കും അപ്പോൾ എനിക്ക് വേദന തലവേദനയുണ്ട് എനിക്ക് മൈഗ്രൈൻ്റെ പ്രശ്നമുണ്ട് എനിക്ക് പിന്നെ ഈ മെനോപ്പോസിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് നടുവിന് വേദനയുണ്ട് മുട്ടനും എനിക്ക് വെക്കണമെങ്കിൽ എൻ്റെ ശരീരം മൊത്തത്തിൽ വെക്കണം അതേപോലത്തെ അവസ്ഥയാണ് എന്നാലും പറ്റുന്ന പോലൊക്കെ വെച്ച് ഞാൻ എനിക്ക് പറ്റുന്ന രീതി പ്രാർത്ഥിക്കുകയും ചെയ്തു അപ്പോൾ അതിന് മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി ഞാൻ ഉടമ്പടി എടുത്തിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ക്രിസ്തീയ പ്രാർത്ഥന ഭയങ്കര ഇഷ്ടമാണ് ക്രിസ്തീയ പ്രാർത്ഥനകളൊക്കെ നമുക്ക് ഭയങ്കര ഒരു അഭിഷേകം തരുന്ന പോലെയാണ് പ്രാർത്ഥനകൾ പണ്ട് മുതലേ ഇഷ്ടമാണ് പക്ഷേ എനിക്ക് പ്രാർത്ഥനയൊന്നും കാണാൻ അറിയത്തില്ല അപ്പം മുട്ടുമടക്കി ഒരു തരത്തിൽ ഇരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ഞാൻ അപ്പോൾ ഞാൻ അന്നേരം ഒരു മെഴുതിരി ഒക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാൻ ഇരുന്നു അപ്പോൾ മുട്ടുമടക്കിയിട്ട് എനിക്ക് ഒരു തരത്തിൽ താഴെ കുത്താൻ പറ്റത്തില്ല അപ്പോൾ ഞാനൊരു പായയൊക്കെ വിരിച്ചതേ വെച്ചിട്ടാണ് മുട്ടുമടക്കിയത് എന്നിട്ട് ഞാൻ ഇപ്പം ഓക്കെ ടീ പിടിക്കണം പുസ്തകത്തെ പിടിക്കണം എല്ലാം കൊണ്ടും ഈ പറ്റത്തില്ല അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ദൈവമേ ഒന്നില്ല എന്നെ ഇപ്പത് കാണാതെ പ്രാർത്ഥന കാണാതെ പഠിപ്പിക്കണം അല്ലെങ്കിൽ എൻ്റെ കാലി ശരിയാക്കി തരണം ചുമ്മാ ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞു മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു ഈ അഞ്ചാമത്തെ ദിവസം ഒരു അത്ഭുതം പോലെ എൻ്റെ കാലിലെ ആ ബേക്കേഴ്സ് സിസ്റ്റ് എനിക്ക് എനിക്ക് തന്നെ ഫീൽ ചെയ്തു അച്ഛൻ പറഞ്ഞു കഴിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ കാലിൻ്റെ വളവ് മാറിയതായിട്ട് എൻ്റെ അകത്തോട്ട് ഈ മുട്ടിൻ്റെ മേൽവശം അകത്തോട്ടും വളഞ്ഞ് മസിലിടത്തോട്ടും തെള്ളി കാലിൻ്റെ പത്തി അകത്തോട്ടും വളഞ്ഞ് അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു എൻ്റെ കാല് അപ്പോൾ ഈ സിസ്റ്റ് ഡോക്ടേഴ്സ് പറയുന്നത് അത് ആ ഒന്നുകിൽ ആ മുഴ നീക്കം ചെയ്യണം അല്ലെങ്കിൽ അത് കുത്തിയെടുത്ത് കളയണം ഇത് രണ്ടും ഞാൻ ചെയ്തില്ല അത് ഫ്ലൂയിഡ് വന്ന അടിയുന്നതാണ് അപ്പോൾ നമ്മൾ എടുത്തു കളഞ്ഞാലും പിന്നെ ഇതുണ്ടാവും പറയും വേദനയും കൂടി ഞാൻ നടക്കുമായിരുന്നു അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് എനിക്ക് ആ കാല് വെക്കാൻ പറ്റുന്നുണ്ട് എനിക്ക് തന്നെ അപ്പോൾ ഒരു ഫീൽ ചെയ്തു എനിക്ക് പിന്നെ മനുഷ്യർ ആരോടും പറയാൻ മടി ഒന്നാമത് ഞാൻ ഒരു ഹെൽത്ത് ഡിപ്പാട്ട്മെൻറ്റ് ജോലി ചെയ്യുന്ന ആൾ ഇത് പറഞ്ഞാൽ എന്നെ വരും ചീത്ത പറയാമെന്ന് വിചാരിച്ചാൽ ആരോടും മക്കളോടും പറഞ്ഞില്ല എൻ്റെ കൂടെ വന്ന ചേട്ടത്തെ മാത്രം വീഡിയോ കോൾ വിളിച്ച് ഞാൻ കാണിച്ചു അത് കഴിഞ്ഞ് ഓഫീസിൽ ഞാൻ ആരോടോ ഒരാളോട് മാത്രം പറഞ്ഞിട്ടാണ് ആരോടും പറയല്ലേ എന്നെ എൻ്റെ കളിയാകും ഗൃപാസനത്തിൽ പോകാന്ന് പറഞ്ഞു എന്നിട്ട് പിറ്റേ ദിവസം അതിനോടും പറഞ്ഞു പിന്നെ പിന്നെ പതിയെ എൻ്റെ വേദന എന്ന് പറഞ്ഞ സംഭവം എനിക്ക് അറിയാതായി കഴിയും ഞാൻ ഓർത്ത് ഞാൻ എന്തിനാണ് മടിച്ചിരിക്കണം വേറെ ഒരാളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എനിക്ക് പറഞ്ഞു പറയാം തുറന്ന് പറയാം അപ്പൊ എന്നോട് ഇങ്ങോട്ട് ഒത്തിരി പേര് തർക്കിക്കുകയോ ക്രിസ്ത്യൻസ് ആണ് കൂടുതലും തർക്കിച്ച് സംസാരിച്ചത് മൊത്തം മറ്റു സഭയിലുള്ളവരൊക്കെ പക്ഷെ അന്നൊന്നും എനിക്കൊരു തിരിച്ചൊരു മറുപടി പറയാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു പക്ഷെ ഇന്ന് എനിക്ക് കൃത്യമായിട്ട് എനിക്കൊരു മറുപടി പറയാം കാരണം എല്ലാ ജില്ലയിലും ഉണ്ട് ഡി ഐ സി എന്ന് പറഞ്ഞൊരു സെക്ഷന് ഡിസ്ട്രിക്ട് കേരളി ഇൻ്റർവെൻ സെൻ്റർ എത്ര ഇവിടെ ഇരിക്കുന്നത് എത്ര പേർക്കറിയാതെ ജനിക്കുമ്പോൾ മുതൽ ഹാർട്ടിന് ഹോളുള്ള കുഞ്ഞുങ്ങളെ സംസാരം ഇല്ലാത്ത കുഞ്ഞുങ്ങൾ ടൻകൈ ഉള്ള കുഞ്ഞുങ്ങളെ സ്പീച്ച് തെറാപ്പിയെ അങ്ങനെ പിന്നെ കാലിൻ്റെ വളവേ അങ്ങനെയുള്ള ചികിത്സ ചെയ്യുന്ന എല്ലാ ജില്ലകളും ഉണ്ട് എത്ര പേർക്കറിയാം പക്ഷെ ആർക്കും അറിയത്തില്ല അപ്പോൾ ഞാൻ അവരോട് തിരിച്ചു ചോദിച്ചു ഈ ഒരു സ്ഥാപനം അവിടെ അറിയാമോ ഇല്ലല്ലോ അപ്പോൾ അതിനൊരു പരസ്യമില്ലാത്തതിൻ്റെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ അവർ ദൈവിക അനുഭവം ഉണ്ടെന്ന് പരസ്യം ചെയ്താലെന്താ കുഴപ്പം പത്രം കൊടുത്താൽ എന്താ കുഴപ്പം അങ്ങനെ തിരിച്ചു പറയാനുള്ള ഒരു ഉത്തരവും ദൈവം എനിക്ക് കാണിച്ച് പറഞ്ഞു തന്നു അങ്ങനെ അതാണ് എനിക്ക് എനിക്കുണ്ടായ ഒരു ദൈവിക അനുഭവം പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ മോളുടെ കാര്യം ഞാൻ യോഗത്തിൽ വെച്ചായിരുന്നു അവിടെ നെറ്റ് അവൾ എപ്പോൾ എക്സാം എഴുതിയാലും നമുക്ക് ഈസി ആയിരിക്കും എക്സാം പക്ഷേ എന്നാലും അവളാണെങ്കിൽ പി എച്ച് ഡി ക്വാളിഫൈ ആകും നെറ്റ് കിട്ടില്ല അത് ഞങ്ങൾക്ക് ഒരു വിഷമം ആവുകയും വിഷമമായിരുന്നു അങ്ങനെ ഇപ്പം ഈ കഴിഞ്ഞ മാസം എക്സാം ഉണ്ടായിരുന്നു അവൾ സെൻറ്റർ വെച്ചത് പിന്നെ ചെങ്ങന്നൂരാണ് ചെങ്ങന്നൂർ ഒരിക്കലും വെക്കുന്നതല്ല ഒന്നുകിൽ അവൾ അടൂരോ പിന്നെ കല്ലുപ്പാറയോ ആലപ്പുഴയോ തിരുവനന്തപുരം വെക്കുന്നത് അവൾ ഒരിക്കലും പതിവില്ലാതെ ചെങ്ങന്നൂർ ഏറ്റവും അടുത്ത് വെച്ചു പിന്നെല്ലേ അടുത്തടുത്ത പ്രദേശങ്ങളെ വെച്ച് പക്ഷേ അവൾക്ക് ഹോൾ ടിക്കറ്റ് വന്നപ്പം തമിഴ്നാട്ടിൽ അവൾ അവളങ്ങാകെ വിഷമിച്ച് അങ്ങ് ഡൗണായി എനിക്കൊരു ഞാൻ ഞാനോർത്തേക്ക് തമിഴ്നാട്ടിൽ പോയി പേഷ്യ പ്രവർത്തനം ചെയ്യാമല്ലോ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് തോന്നിയത് എനിക്ക് തമിഴ് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുമല്ലോ അപ്പോൾ ഞങ്ങൾ ഞാൻ ഇവിടെ ഞാൻ നിർബന്ധിച്ച് ഇവിടെയും വിളിച്ചുകൊണ്ട് പോകാൻ ഇവിടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ഞെടി ദൈവത്തിനൊരു പദ്ധതി ഉണ്ട് അതാണ് നടപ്പാ നടപ്പാൻ പോകുന്നത് നിൻ്റെ മറിട്ട് കഴിഞ്ഞല്ലോ നിൻ്റെ മിടുക്കഴിഞ്ഞാലോ ഇനി പരീക്ഷ ഞാൻ എന്തായാലും പത്രം അച്ചോട്ട് എനിക്ക് പോകുന്ന വഴിക്കെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് അറിയാൻ വയ്യാതെ പോയ സ്ഥലമാണ് രാമനാഥ് രാമപുരം രാമനാഥപുരം പറഞ്ഞ സ്ഥലമായിരുന്നു ഞങ്ങള് പിന്നെ മധുര ചെന്ന് താമസിച്ചു അപ്പം ഇറങ്ങാൻ നേരം രണ്ട് ആണുങ്ങൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു അവരോട് ഞാൻ ഹസ്ബൻഡോട് പറഞ്ഞ് ചോദിക്ക് അവർ അവർ ഇവിടെ മലയാളികളിൽ അവരോട് ചോദിക്കാൻ പറഞ്ഞാൽ അവർ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ജീവനക്കാരായിരുന്നു അവർ നമ്മളെ മാതാവ് നമ്മുടെ കൂടെ വിട്ടതുപോലെ ഞങ്ങളെ കൂടെ വിളിച്ചുകൊണ്ട് പോയി ഞങ്ങൾക്ക് റൂം എടുത്ത് തരികയും ഞങ്ങളുടെ സുഖാന്വേഷണങ്ങൾ വിളിച്ച് പറയുകയും ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് എല്ലാം അതുപോലെ അനുഗ്രഹമായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു അമ്മേ ഞാൻ ഈ സാക്ഷ്യത്തിലെല്ലാം കേൾക്കുന്നുണ്ട് ഓരോരുത്തർക്കും ഓരോ അനുഗ്രഹങ്ങൾ ഓരോ അടയാളങ്ങൾ കൊടുക്കുന്നത് അമ്മ എനിക്കും അടയാളം തരണമെന്ന് പറഞ്ഞു അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഇൻവിജിലേറ്ററെ തലേത് പിറ്റേ ദിവസമുള്ള ആൾ അദ്ദേഹത്തെ അവിടെ കാണുകയും അദ്ദേഹം ായിരുന്നു അപ്പൊ എനിക്കൊരു സന്തോഷം വന്നു അപ്പോൾ ആ ബിൽഡിങ്ങിന്റെ പേരും മറിയം കോംപ്ലക്സ് എന്നായിരുന്നു അപ്പോൾ എനിക്കും അത് വരും ഞാൻ പറഞ്ഞു നീ പരീക്ഷ പാസ്സാകും അമ്മയുടെ പദ്ധതിയാണ് ഇത് നമുക്ക് നീ ഒന്നും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഈ കാശുരൂപം അവിടെ ഉടുപ്പിനകത്ത് വെച്ച് തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഞാൻ ഒരു ഒരു ടൈലറെ ചെന്ന് എനിക്കറിയാമോ തമിഴ് പറയും പത്രവും കൊടുത്ത് അയാളെ കൊണ്ട് തയ്പ്പിച്ച് അതും വെച്ച് പിന്നെ ഇവിടുന്ന് കിട്ടിയ വെള്ള കളറിലെ വെള്ള കളർ അല്ല ഗ്ലാസിൻ്റെ ടൈപ്പ് പേനയെ കൊണ്ടുപോകുന്ന ആ പേനയ്ക്ക് അത് ഉപ്പൊക്കിയിട്ട് അവൾ കൊണ്ടുപോകുന്നത് വെള്ളത്തിനതുപ്പൊക്കെ വിതറി വളരെ അനുഗ്രഹപ്രദമായ രീതിയിൽ അവളെ പരീക്ഷ എഴുതിയിട്ട് വന്ന് ഇന്ന് റിസൾട്ട് വരുമെന്ന് പറഞ്ഞിരുന്നതായിരുന്നു ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നായിരുന്നു വന്നപ്പോൾ സിസ്റ്റർ ഇവിടെ പറഞ്ഞു ഈ കാലിൻ്റെ അനുഭവങ്ങൾ എന്താ പറയാ നല്ലൊരു അനുഭവം ആണെന്നല്ലോ അപ്പോൾ ഞാൻ പറഞ്ഞു സെറ്റേ ഉടമ്പടി ഒരു കാര്യമല്ലേ എനിക്കല്ലാതെ അമ്മ തന്നി ഒരു ബോണസ് ആത് പിന്നെ അതുകൂടെ ഇവിടെ റിസൾട്ടൂടെ വന്നിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു അപ്പം ഞാൻ ഉള്ളോട് ചോദിച്ചു അവൾ പറഞ്ഞു അമ്മേ ഭയങ്കര ടഫായിരുന്നു ഇത്രയും നാൾ ഞാൻ എക്സാം എഴുതിയതിനകത്ത് നമുക്ക് വായിച്ചെടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു ഇത് ക്വസ്റ്റൻ പോലും നമുക്ക് വായിച്ചെടുക്കും ഒത്തിരി ടൈമാണ് അഞ്ച് ക്വസ്റ്റൻ എനിക്ക് എഴുതാൻ പറ്റില്ല എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷനും ഇല്ല എന്ന് പറഞ്ഞാൽ പഞ്ചായം നീ അത്ഭുതം നടക്കുകയും മാതാവ് നടത്തി തരും ഇത്രയൊക്കെ ചെയ്ത മാതാവിന് അത് അറിയാം പക്ഷേ ഒരു കാര്യം നിനക്ക് ഇത് കിട്ടി കഴിഞ്ഞാൽ നീ ഉടമ്പടി എടുക്കുമെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് എടുക്കുമെന്ന് പറഞ്ഞു അങ്ങനെ അതായത് ഇവിടെ ഉടമ്പടി ഇന്നെടുത്തു അവൾക്ക് മാതാവിൻ്റെ തിരി രൂപം അവർക്ക് വലിച്ചു കൊണ്ട് ഭാഗ്യം ഉണ്ടായി ഭാഗ്യമുണ്ടായി ഇനിയും ഞാൻ നിയോഗത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മ എനിക്ക് സാധിച്ചു തരും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് അതുപോലെ തന്നെ പലർക്കും ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ട അവർക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷേ അച്ഛൻ പറഞ്ഞു അതെല്ലാം അവർ നേരിട്ട് പറയുന്ന സമയത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം കൂടെ പറയാം ഞാനിവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ എല്ലാ എൻ്റെ ആശുപത്രിയിലുള്ളവർക്കും അവിടെ വരുന്നവർക്കും അല്ലെങ്കിൽ ഞാൻ ഒരു സ്ഥലം ഉണ്ട് വിൽക്കാനിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ആ സ്ഥലത്തിൻ്റെ അവിടെ ഞാൻ ചുമ്മാതെ പോകും പത്രം കൊടുക്കാൻ വേണ്ടി തന്നെ പോകും എനിക്ക് കേരളത്തിൽ ആരും എന്നോട് അത്രയും ദേഷ്യപ്പെട്ട് സംസാരിച്ചില്ല അവർ തമിഴ്നാട്ടിൽ ഞാൻ പത്രം കൊണ്ടു കൊടുത്തപ്പോൾ ഒരു മലയാളി പിന്നെ പള്ളിക്കലുള്ള പള്ളിക്കുള്ള ഒരാളൊരു അധ്യാപകനാണ് പുള്ളി എന്നെ ഭയങ്കരമായിട്ട് ശത്രുക്കളോട് സംസാരിക്കുന്നവർ ഭയങ്കര ദേഷ്യപ്പെട്ടു ഇവർക്കെല്ലാം വിഷമമായി അപ്പോൾ ഞാൻ അവരുടെ പരീക്ഷാ ഹാളിൽ നിന്നോ ആളിൻ്റെ അവിടെ നിന്നുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു നീ വിഷമിക്കുന്നതിനായി ഞാൻ ഈ ഞാൻ ഈ കാര്യം പറയാം ഈ മാതാവിനെ അവിടെ പറയാനും യേശുദേവൻ്റെ കാര്യം പറഞ്ഞപ്പോഴും എന്നെ അത്രയും അവരെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും എനിക്ക് ആഗ്രഹം കിട്ടിയെന്ന് ഞാൻ വിചാരിച്ചോളൂ എനിക്ക് അതൊക്കെ ഒരു ദുഃഖവും ഇല്ല എന്ന് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നോട് ആ ആളും ചോദിച്ചു പിന്നെ തിരുവല്ല ഒരു ക്രിസ്ത്യനാണ് അയാൾ എന്നോട് പത്രം കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു ശമ്പളം എത്ര കിട്ടുമെന്ന് തിരുവാസനത്തിൽ നിന്ന് എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാനും അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരുന്നത് എനിക്ക് ശമ്പളം മേളിരുന്ന ഒരാൾ എനിക്ക് തരുന്നുണ്ട് എനിക്ക് ഇഷ്ടംപോലെ ബോണസ് അകത്ത് എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് എനിക്ക് ശമ്പളം അവിടുന്ന് കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് എൻ്റെ മുമ്പിൽ വന്ന ആരെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ ഇപ്പോഴല്ല എപ്പോഴായാലും ഞാൻ എനിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ അവരെ സഹായിക്കാൻ ശ്രമിക്കാറുണ്ട് അല്ല ഞാൻ വേണ്ടിയിടത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാറുണ്ട് അതുപോലെ ഹോസ്പിറ്റലിൽ ഫുഡ് ഒന്നും ഉണ്ടാക്കി ചെല്ലാൻ പറ്റില്ല അത് കാരണം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് എന്നോട് പറയണം അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞ് അത് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് ഇനി ആയാലും ഞാൻ കരുണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് വളരെ സന്തോഷമുള്ള ആളാണ് ആ അതേപോലെ എനിക്ക് ശരീരത്തിനുണ്ടായിരുന്ന വേറെ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് മൈഗ്രെയിൻ വൈകിങ് വന്നുകഴിഞ്ഞാൽ എനിക്ക് തലവേദനയെടുത്ത് എനിക്ക് ബാത്റൂമിൽ പോണം എൻ്റെ വിയർപ്പ് പോലും എനിക്ക് അസഹനീയമായിരിക്കും അടുത്ത വേറെ ഒരാളാണ് നിൽക്കുന്ന ഇഷ്ടമല്ല എനിക്ക് ആ ഒരു ദിവസം എൻ്റെ പോക്കായിരുന്നു വെയിൽ കൊള്ളാൻ പറ്റത്തില്ല എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതും ഞാൻ ഈ ഉടമ്പെടുത്തയിലും ഒക്കെ തേച്ച് ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചില്ല എൻ്റെ ശരീരത്തിന് അസ്വസ്ഥകളെല്ലാം വെയിം അടിക്ക് വലിച്ചെടുക്കുന്ന പോലെ അതെനിക്ക് മാറി കിട്ടി പിന്നെ അതുപോലെ എനിക്ക് എച്ച് ബി എൻ്റെ വളരെ ലോ ആയോ ലോ ആയി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന അടയ്ക്കാൻ ഉറങ്ങി പോകുമായിരുന്നു അങ്ങ് പോകും അങ്ങ് അങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ എച്ച് ബി എനിക്ക് പ്രഗ്നൻസി പീരീഡിൽ പോലും നയൻ ായിരുന്നു ഇപ്പോൾ എനിക്ക് എപ്പോഴും പതിനൊന്ന് പോയിന്റ് അഞ്ചാണ് എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല ഒരു മെഡിസിൻ എടുക്കുന്നില്ല ഇത് സത്യമായി ഞാൻ പറയുന്നത് എനിക്ക് വെറുതെ കള്ളം പറഞ്ഞിട്ട് ഇവിടെ വന്ന ഒന്നും സാധിക്കേണ്ട കാര്യമില്ല എൻ്റെ കയ്യിൽ അന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്ത മെഡിസിൻ എല്ലാം എൻ്റെ കയ്യിൽ ഞാൻ അതുപോലെ കെട്ടിവെച്ചിട്ടുണ്ട് അതുപോലെ അന്നെങ്കിലെ ഈ ബേക്കേഴ്സിന്റെ കാര്യം എന്റെ ഈ മോക്കാണ് എല്ലാവരേക്കാളും കൂടുതൽ അറിയാവുന്നത് അവൾ അവളാണെങ്കിൽ പിന്നെ അവൾക്കും അറിയാം എൻ്റെ ഹസ്ബൻഡിനും എല്ലാവർക്കും അറിയാം പക്ഷേ ഞാനത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ പോയി കഴിഞ്ഞ ദിവസം പോയി സ്കാനിൻ്റെ റിപ്പോർട്ട് എടുത്തതാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആ സിസ്റ്റ് പൊട്ടിപ്പോയെന്നാണ് പറഞ്ഞത് ഞാൻ ഓർത്തോട് ചോദിച്ച് പൊട്ടുമോ സാറേ എന്ന് പറഞ്ഞു അങ്ങനെ പൊട്ടാൻ ചാൻസ് ഇല്ല ഒരിക്കലും പൊട്ടത്തില്ല അങ്ങനെ സിസ്റ്റുണ്ടെങ്കിൽ എന്ത് എന്ത് പൊട്ടിപ്പോയെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത് അങ്ങനെ ഒരു അത്ഭുതം എൻ്റെ കാലിനുണ്ടായി പിന്നെ അതുപോലെ എൻ്റെ കാലിൻ്റെ നഖം നഖം ആണെങ്കിൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇളകി പോകുമായിരുന്നു അതും ഒരു സുപ്രഭാതത്തിൽ ഞാനതൊന്നും ചെയ്തിട്ടില്ല പക്ഷെ ഞങ്ങളൊരു ട്രെയിൻ യാത്രയ്ക്ക് ഞാൻ ഒരു സാക്ഷ്യം കേട്ടു ഒരു യും അവരുടെ ഹസ്ബൻഡിന് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അത് ഉടമ്പടി തൈലം തേച്ച് മാറിയത് അന്നാ ഞാൻ ശ്രദ്ധിക്കുന്നത് എന്റെ നഹത്തിന് ആ ഒരു പ്രശ്നം ഇപ്പോൾ ഇല്ലെന്നുള്ളത് അതിനെല്ലാം ഇവളായിരുന്നു എന്റെ കാലത്ത് നോക്കുകൊഴുകയും ചെയ്യുന്നത് ഇത് ഞാൻ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇതെടുത്തത് എനിക്ക് ദൈവത്തിന് ഒപ്പറയുന്നതിന് ഒരു മടിയുമില്ല ഓരോ ഞാൻ എന്നോട് വന്ന് ഈ കൃപാസനത്തെക്കുറിച്ച് എൻ്റെ അമ്മയുടെ ചേച്ചിന് പോലും പറയപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു ഹസ്ബൻഡിന്റെ കൂട്ടുകാരി പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു അങ്ങനെ ഒരാൾക്കും ഒരാളോടും ചെന്ന് കള്ളം പറഞ്ഞിട്ട് നിങ്ങളുടെ ദൈവം ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല എനിക്കും അതിൻ്റെ ആവശ്യമില്ല പക്ഷേ ഇത് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത് എനിക്ക് ഇത്രയും കൃപകൾ തന്ന എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും അറിയാത്ത എന്നെ ഇത്രയും ഇവിടെ നിന്ന് സംസാരിപ്പിക്കാനുള്ള അവസരം തന്ന ദൈവമാതാവിനും തിരുകുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു തിരുകുമാരൻ എന്നൊക്കെ പറയാൻ ഞാൻ ഒത്തിരിയും കഷ്ടപ്പെട്ടു എനിക്ക് ആ വാക്കൊന്നും വരുത്തതേ ഇല്ലായിരുന്നു ഞാൻ അതിന് തന്നെ കുറേ ദിവസം പ്രാർത്ഥിച്ചോട്ടെ എനിക്ക് ദൈവങ്ങളെ ദൈവങ്ങൾ പറയാനുള്ള കഴിവും പ്രാപ്തി എനിക്ക് തരട്ടെ ഞാൻ ഒരു ഹിന്ദു വിശ്വാസി വിശ്വാസിയായതിൻ്റെതാനിനി എൻ്റെ അങ്ങോട്ട് കൊടുക്കും അവക്കുണ്ടായ ഒരു അനുഭവങ്ങൾ പറയും അമ്മമാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി അമ്മ പറഞ്ഞതുപോലെ അമ്മയുടെ ഉടമ്പടിമേലാണ് മേലാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് അപ്പോൾ പരീക്ഷ ഞാൻ പലതവണ എഴുതിയിട്ടുണ്ട് അപ്പോഴൊക്കെ ഞാൻ ഒരു കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് ഞാൻ ഒരു ഓൺലൈനായിട്ട് ഞാൻ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു എനിക്ക് കിട്ടും ഞാൻ അത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുകയായിരുന്നു പക്ഷേ റിസൾട്ട് വന്നപ്പം എനിക്ക് പി എച്ച് ഡി ക്വാളിഫിക്കേഷൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ അതിന് അഡ്മിഷൻ എടുക്കാനുള്ള ക്വാളിഫിക്കേഷൻ മാത്രമേ കിട്ടിയുള്ളൂ അപ്പം അമ്മ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് അപ്പം അമ്മ ഇവിടെ വരുന്നുണ്ട് തൈലൊക്കെ വന്ന് എന്നും ഇന്നും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്ന് എൻ്റെ നെറ്റിയിൽ പുരട്ടിത്തരും വായിൽ തേനൊഴിച്ച് തരും അതേപോലെ ഉപ്പിട്ട് തരും പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എനിക്കങ്ങ് വല്ലാതെ ഞാൻ ഇടയ്ക്ക് അമ്മ കൊണ്ട് തലയിൽ നെറ്റിയിൽ തൈയിലൊക്കെ പരട്ടപ്പോൾ ഞാൻ കൈ കൊണ്ട് തട്ടിയൊക്കെ മാറ്റിയിട്ടുണ്ട് പോയി ഞാൻ എങ്ങനെയും പഠിക്കട്ടെ അപ്പോൾ അമ്മ പറയും നീ ആ പ്രാർത്ഥന പഠിക്കുക ഞാൻ പറയും ഞാൻ എൻ്റെ പഠിക്കണോ അതോ പ്രാർത്ഥന പഠിക്കണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് അമ്മയോട് ഞാൻ പഠിക്കണം പക്ഷേ അമ്മ ഇവിടെ വരുന്നതിലോടൊന്നും എനിക്ക് വലിയ എതിർപ്പൊന്നും കാരണം അമ്മ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ അമ്മയ്ക്ക് വന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് അമ്മ ഒരുപാട് കാലിന് വയ്യാന്നൊക്കെ പറഞ്ഞ് രാവിലെ ബഹളം തുടങ്ങും വീട്ടിൽ എഴുന്നേക്കടി അത് ചേടി എന്നെ ഒന്നൊന്ന് സഹായിക്കടി നിനക്കുന്തടി കണ്ണി ചോറിയില്ല ഇവിടെയുള്ളവർക്ക് ആർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കുറേ പറയുമായിരുന്നു പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അമ്മയ്ക്ക് ഒരുപാട് മാറ്റം പോസിറ്റീവായിട്ടുള്ള രാവിലെ എഴുന്നേറ്റ് അമ്മ കുളിച്ചിട്ടാണ് മുട്ടുമേരുന്ന് പ്രാർത്ഥിക്കുന്നത് അപ്പോൾ ൊക്കെ കാണുമ്പോൾ ഒരു ബെറ്റർ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലോട്ട് അമ്മ ചേഞ്ച് ആയല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ പിന്നീടൊന്നും പറഞ്ഞിട്ടില്ല അമ്മ ഓക്കെ പോകുന്നെങ്കിൽ പൊക്കോ പക്ഷെ നമ്മളെ എന്നുള്ള രീതിയായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് പരീക്ഷയ്ക്ക് ഒരു മാസം മുന്നേ ആയിട്ട് ഇതേപോലെ അമ്മ എന്നെ കൊണ്ട് ഇവിടെ വന്ന് അമ്മ പറഞ്ഞു നീ ഒന്ന് വാ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആട്ടെ ഇനി ഇപ്പോൾ ഞാൻ പഠിച്ചിട്ട് പഠിച്ചിട്ടിപ്പോൾ എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നാൽ പിന്നെ ഇതെങ്കിലും ആട്ടെന്ന് പറഞ്ഞ് ഞാനങ്ങ് വന്നതാണ് ഒന്ന് പരീക്ഷണാർത്ഥം വന്നതാണ് അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ് അപ്പം മാതാവിൻ്റെ സാന്നിധ്യം നമുക്ക് മുല്ലപ്പൊ അഭിഷേകമായിട്ട് വരാം അല്ലെങ്കിൽ നമുക്ക് മഴ വില്ല്ല് കാണാം അപ്പോൾ ഞാൻ ഇതിനിറങ്ങിയ പിന്നെ എപ്പോഴും ആകാശത്ത് നോക്കും മഴ വില്ലുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രൂപങ്ങളായിട്ടൊക്കെ നമുക്ക് കാണാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട് അമ്മ ഇങ്ങനെ നമ്മളിരുന്ന് ഞങ്ങളെ കൊണ്ട് തന്നാലും ആ സാക്ഷ്യങ്ങളൊന്നും ഇരുന്ന് ഞാൻ കേൾക്കത്തില്ല അപ്പോൾ അമ്മ ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ അടുത്ത് അമ്മ സൈഡിൽ വന്നിങ്ങനെ ഇരിക്കും ഞങ്ങളും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ നോക്കത്തില്ല നോക്കാതെ ഞാൻ പിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്താണ് ഓരോരുത്തരും പറയുന്നത് പ്രത്യേകിച്ച് പരീക്ഷയെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങളൊക്കെ വരുമ്പോൾ അമ്മ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അപ്പം ഞാൻ ഡയറക്റ്റ് അതിലോട്ട് ഇല്ലെങ്കിൽ നോക്കുന്നില്ലെങ്കിലും ഞാൻ സൈഡിൽ കൂടെ അതിരുന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഏറ്റവും അടുത്ത തന്നെ കിട്ടാൻ വേണ്ടി അവിടെ സെൻറ്റർ വെച്ചു പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് രാമനാഥപുരമാണ് തമിഴ്നാട്ടിൽ അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് ട്രെയിനിൽ പോകുന്ന വഴിക്ക് അമ്മ ഇങ്ങനെ ഒരാൾക്ക് പത്രം കൊടുക്കുന്ന വഴി പുള്ളി പറയുന്നുണ്ട് കൃപാസനം പോലെ ഒരു പള്ളി ഇവിടെ ഉണ്ട് മാതാവിൻ്റെ വലിയൊരു പള്ളിയാണെന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു ആ മാതാവിൻ്റെ ഒരു പള്ളി വലിയ മാതാവിൻ്റെ ഒരു പള്ളി ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു അപ്പോൾ ഞങ്ങൾ ആ ശരി അവിടെയൊക്കെ പോകുന്നുണ്ടോയെന്ന് ചോദിച്ചത് അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ സ്ഥലമൊന്നും അറിയില്ല ഞങ്ങൾക്ക് അറിയില്ല ഞങ്ങൾക്ക് എവിടെയാണ് സെൻറ്റർന്ന് പോലും അറിയില്ല ചെന്നിട്ട് വേണം കണ്ടുപിടിക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞു ഇങ്ങനെ നമ്മൾ അവിടെ ചെന്നു ഈ പറയുന്ന പോലെ നമ്മളെ കൊണ്ടുപോകുന്ന പോലെ നമ്മളെ കൈ പിടിച്ചാണ് ആ മനുഷ്യന് വാ ഞാൻ റൂം എടുത്തു തരാം നിങ്ങൾ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ അവർ നിങ്ങളെ പറ്റിക്കും കൂടുതൽ പൈസ വാങ്ങിക്കും ഞാൻ റൂം എടുത്തു തരാൻ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കൂടെ വന്ന് എല്ലാം സെറ്റ് ചെയ്ത് വന്ന് അങ്ങനെ ഞങ്ങൾ പരീക്ഷയ്ക്ക് ചെന്നു അവിടെ ഞങ്ങളൊരു തലേന്ന് പോയി സെന്ററൊക്കെ നോക്കിയപ്പോഴത്തേക്കും അവിടെ മറിയം കോംപ്ലക്സ് എന്നാണ് എഴുതിയിരിക്കുന്നത് അപ്പോഴേ അമ്മ പറഞ്ഞു ഇത് മാതാവ് നമ്മുടെ ഉണ്ട് സഞ്ചാരി മാതാവാണ് നമ്മുടെ കൂടെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ മേളിൽ ആ സെന്ററിൽ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ ഇൻവിജിലേറ്റർ അവിടെ നിൽക്കുകയാണ് അപ്പം അമ്മ അമ്മ പറഞ്ഞു ഇതേപോലെ അമ്മ ഓർത്തു ഇതേപോലെ ചാരനിറം അതേപോലെ നീലനിറത്തിലുള്ള ഉടുപ്പൊക്കെ ഇട്ട് ആരെങ്കിലും അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു സൈനാണ് അപ്പോൾ ആ കറക്റ്റ് ആ പുള്ളി അത് രണ്ടിട്ടോണ്ടായിരുന്നു അവിടുന്ന് ഞങ്ങൾക്ക് ഇറങ്ങി വരുന്നതും ഒക്കെ അപ്പോൾ അവർക്ക് കണ്ടപ്പോഴത്തേക്ക് എനിക്കും പിന്നെ കുറയും അന്ന് പിന്നെ പരീക്ഷ ഞാൻ ഉച്ചക്കായിരുന്നു അന്ന് രാവിലെ അമ്മ പ്രാർത്ഥിച്ച സമയത്ത് എന്നോടും പപ്പയോടും പറഞ്ഞു നിങ്ങൾ വാ വന്ന് മുട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞാൻ ശരിയെന്ന് പറഞ്ഞു ഞങ്ങൾ വന്ന് ആദ്യമായിട്ട് മുട്ടുമിരുന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ പരീക്ഷയ്ക്ക് പോകുന്ന നേരത്ത് ഞാൻ കാശുരൂപം അമ്മ എനിക്ക് ഇവിടെ തയ്ച്ചു വെച്ചാൽ ഞാൻ അതേ പിടിച്ചോണ്ടാണോ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവർ പോകുന്ന സമയത്ത് കയറ്റുന്ന സമയത്ത് ആ ഒക്കെ ചെയ്യുന്ന സമയത്ത് എങ്ങാണോ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നാണക്കേടാണ് കേരളത്തിൽ നിന്ന് വന്ന് ആകെ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഭയങ്കര ടെൻഷനായിട്ട് നിന്ന് പക്ഷെ ഒന്നും ഇതിലായിരുന്നു അവർ കയറി കളം പറഞ്ഞു ഏറ്റവും ആദ്യം തന്നെയാണ് കയറ്റി വിട്ടത് അപ്പൊ ഞങ്ങൾ ഞാൻ അവിടെ പോയി എൻ്റെ സീറ്റ് ചെന്നിരുന്നു അങ്ങനെ സീറ്റ് ഇരിക്കുമ്പോൾ എനിക്ക് അവിടെ ഒരു ജനാലയുണ്ട് ജനാലയ കൂടെ എനിക്ക് ആകാശം കാണാം അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് ഇവിടെ എന്തെങ്കിലും ഒരു രൂപം കാണിച്ചു തരണം എനിക്ക് എന്തെങ്കിലും എനിക്ക് ഇത് എനിക്ക് എളുപ്പമാണെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് ഇത് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു രൂപം കാണിച്ചു അപ്പം ഞാൻ കുറെ നോക്കിയിട്ട് ഒന്നുമില്ല ഇല്ല കുറെ ഒക്കെ ആക്കയൊക്കെ പറഞ്ഞു പോകുന്നു വേറെ ഒന്നും ഇല്ല അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മുട്ടിൽ കുത്തി നിൽക്കുന്ന ഒരു ഒരു രൂപം പോലെ എനിക്ക് ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ കണ്ടു അപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു സന്തോഷമൊക്കെ ഒന്ന് പിന്നെ ഞാൻ ഈ പരീക്ഷ ഞാൻ പൊളിക്കും എനിക്ക് എല്ലാം അറിയാവുന്നതായിരിക്കും വരുന്നത് ഫീഴേക്ക് ഞാൻ ഇതുവരെ കണ്ടു ഞാൻ ഇത്രയും ഒരു നാലാമത്തെ അഞ്ചാമത്തെ അറ്റം ആണ് പക്ഷെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര പാടാം അപ്പം ഇപ്പം ഫൈനൽ ആൻസർക്ക് വന്നപ്പോഴും ഞാൻ ഒരു ഒരു കൊസ്റ്റൻ ചെയ്തുകൊണ്ടിരുന്നതാണ് എനിക്ക് അത്രയും സമയം പോയത് അഞ്ച് ക്വസ്റ്റ്യൻ ഞാൻ ചെയ്ത് അറ്റൻഡ് പോലും ചെയ്തിട്ടില്ല പക്ഷേ ഇന്നലെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഞാൻ പാസ്സായി എന്നുള്ളതാണ് അപ്പം എനിക്കറിയില്ല എത്രമാത്രം നന്ദി പറഞ്ഞാൽ മതിയാവുന്നുള്ളത് പിന്നെ ഞാൻ അന്നേ എഗ്രിമെൻറ്റ് എടുത്തിരുന്നു ഇവിടെ നിന്ന് പോയൻ്റെ തന്നെ ഞാൻ ഒരു എഗ്രിമെൻറ്റ് ഓൾറെഡി പറഞ്ഞിട്ടാണ് പോയത് എനിക്ക് കിട്ടുവാണെങ്കിൽ എനിക്ക് അത്ര കുറപ്പായിരുന്നു എനിക്ക് കിട്ടത്തില്ലെന്നുള്ളത് പിന്നെ കിട്ടുവാണെങ്കിൽ ഞാൻ വന്ന് ഉടമ്പടി അടിക്കാൻ കാരണം രാവിലെ എഴുന്നേൽക്കും മുട്ടുമേ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യം അപ്പം ഞാൻ എന്നാൽ കിട്ടുവാണെങ്കിൽ വന്നേക്കേക്ക് ഉടമ്പടി എടുത്തേക്കാം അമ്മ അന്ന് ചോദിച്ചു ഉടമ്പടി എടുക്കുന്നു ഞാൻ പറഞ്ഞില്ല കിട്ടുവാണെങ്കിൽ എടുക്കാന്ന് പറഞ്ഞു അങ്ങനെ ഇന്ന് ഞാൻ വന്ന് ഉടമ്പടി എടുത്തു മാതാവിനെ ഏറിയാണ് ഞാൻ ആ ഒരു പ്രദക്ഷിണം നടന്ന് വന്നത് അപ്പം ഒരുപാട് ഒരുപാട് നന്ദി ഇനിയും ഞാൻ ഇനിയും എൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ആയിരിക്കും ഇവിടെ വരുന്നത് ും തിരുകുമാനും ഒരായിരം നന്ദി അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ എക്സാമിന്റെ റിസൾട്ട് ഇന്ന് വരുമെന്നാണ് പറഞ്ഞത് ഇന്നലെ വൈകിട്ട് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അഞ്ചുമണി ആയപ്പോ ഞാൻ ചോദിച്ചടി ഇന്ന് നാളെ റിസൾട്ട് വരുമോ മണി അഞ്ചുമണി അഞ്ചുമണിയാകുമ്പോഴത്തേ വരുമോ അതിനെ പറഞ്ഞു ആ വരുമായിരിക്കുമെന്ന് പറഞ്ഞു അപ്പം ഞാൻ അവിടെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഞാനും അധിപാനിൽ അവിടെ കിടന്നുകൊണ്ട് ഞാൻ കുറേ സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും അതും പിള്ളേരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മണി ആവറായി കാണുമായിരിക്കും ഇവള് ലാപ്ടോപ്പ് എടുത്ത് പിന്നെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി അപ്പോൾ ഞാൻ ഓർത്ത് നിന്നാൽ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യം അത് നോക്കുവാണോ അതോ ഇനി വല്ല റിസൾട്ട് വന്നുവല്ലോ പറഞ്ഞിട്ടാണോ എന്ന് ഞാൻ വിചാരിച്ചു പിന്നെ ഞാൻ അറിയുന്നത് കീ നോക്കാനായിട്ട് അവിടെ എടുത്തതെന്ന് പക്ഷെ ആ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി പെട്ടെന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പെട്ടെന്ന് പോയി വഴുതിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചു ഇപ്പോൾ കുടുംബടി തൈലോ ഉപ്പും ഒക്കെ എല്ലാം കൊടുത്ത് എല്ലാം കഴിഞ്ഞാൽ അപ്പുറത്തെ ഉള്ളിലോട്ട് പോയപ്പോൾ ഇവിടെ പറഞ്ഞാൽ അമ്മേ അതുകൊണ്ട് മെസ്സേജ് വന്നേക്കുന്നു റിസൾട്ട് വന്നെന്ന് പറഞ്ഞു ഇവള് നോക്കിയപ്പോൾ തന്നെ അവൾക്ക് കിട്ടുകയും ചെയ്തു അവൾ പാസായെന്ന് പറഞ്ഞു അതൊരു ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു അതിനുശേഷം അവിടെ കൂട്ടുകാരെ അവർ പലരും വിളിച്ചു അവർക്ക് രാത്രി പത്ത് മണിക്കാണ് പിന്നെ അവർ റിസൾട്ട് അറിയാൻ പറ്റിയത് അത് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു അമ്മയുടെ ഒരു സാന്നിധ്യവും അനുഗ്രഹവുമാണെന്ന് ഞാൻ കോടാനുകൂടി നന്ദി പറയുന്നു അമ്മയോടും തിരുകുമാരനോടും മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴ് ഞാൻ സകലത്തരുടെയും ദൈവമായ കർത്താവാണ് എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ ചേച്ചിയുടെ രാജിക ചേച്ചിയുടെ സാക്ഷ്യത്തിൽ കുറേ വർഷങ്ങളായി കൊണ്ട് നടന്നിരുന്ന പല അസുഖങ്ങൾ സുഖപ്പെട്ടത് ജയിച്ച് സാക്ഷ്യപ്പെടുത്തി അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ ജനവും അതാണ് ഉടമ്പടിയിൽ അതേപോലെ തന്നെ ദൈവത്തിൻ്റെ മക്കളായിട്ട് കർത്താവിനെ അറിയിക്കുവാനായിട്ടുള്ള ഒരു ധൈര്യം ലഭിച്ചു അത് ഈ കുടുംബം നന്നായി ഇപ്പോൾ ചെയ്തു കൊണ്ടുപോവുകയാണ് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവി സഹസ്ത്രം